അതെന്തെങ്കിലും ഈ അമ്മയല്ലേ എന്തെങ്കിലും വടിയോ കൊച്ച് അടിക്കും പിള്ളേരെ.
കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന ശീലങ്ങൾ നേരത്തെ ഉണ്ടായിട്ടില്ല. ഇവിടെ വെച്ച് കുഞ്ഞു കൊച്ചിൻ്റെ നെഞ്ചത്തേക്ക് അവളൊരു അടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ തടിച്ചിട്ട് എൻ്റെ കൊടുത്തു. അതില്ലാണ്ട് നമ്മളൊന്നും ചെയ്യാറില്ല. പക്ഷെ അന്ന് കൊണ്ടുപോയപ്പോഴാണ് ടോർച്ചിനടിച്ചത്, തലക്കിട്ടടിച്ചു.
ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയെന്നൊക്കെ അന്നേരം ആണ് ഞാൻ അറിയണത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നമ്മളെല്ലാവരും ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേട്ടത്. സന്ധ്യ എന്ന് പറയുന്ന ഒരു അമ്മ അവരുടെ പിഞ്ചു കുഞ്ഞിനെ എടുത്ത് ആറ്റിലെറിഞ്ഞു കൊന്നു. അപ്പൊ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അവര് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവക്ക് പോയി ആറ്റിലങ്ങ് ചാടിക്കൂടായിരുന്നോ, എന്തിനാണ് ഇവള് ഈ പറയുന്ന പിഞ്ചു കുഞ്ഞിനെ എടുത്ത് ആറ്റിലിട്ടേ എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. കമന്റ് ബോക്സിലൊക്കെ അതൊക്കെയായിരുന്നു ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ ഇത് തന്നെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്, ഇവൾ എന്തിനാണ് ഈ കുഞ്ഞിനെ എടുത്ത് ആറ്റിലിട്ടത്, ഇവക്കങ്ങ് ചാടിയാ പോരായിരുന്നോ? ഇപ്പോൾ ഈ പറയുന്ന സന്ധ്യ എന്ന് പറയുന്ന ഇവള് ഇവിടെ വീട്ടുകാരെയൊക്കെ ചേർന്നുകൊണ്ട് ഇവളെ അങ്ങ് മാനസിക രോഗിയാക്കി മാറ്റി ചിത്രീകരിക്കുകയാണ്. ഈ പറയുന്ന സന്ധ്യ എന്ന് പറയുന്നവരുടെ വീട്ടുകാരൊക്കെ ചേർന്ന് ഇവളെ അങ്ങ് മാനസിക രോഗിയാക്കി മാറ്റുകയാണ്. മാനസിക രോഗിയാക്കി മാറ്റി കഴിഞ്ഞാലേ ഇവക്ക് ജയിലിൽ നിന്ന് അങ്ങ് ഊരി വരാമല്ലോ. ഇതൊന്നുമല്ല ഇതിനകത്തെ കാരണം. ഈ പറയുന്ന സന്ധ്യ എന്ന് പറയുന്ന ഈ പെണ്ണുമുള്ളയുണ്ടല്ലോ, ഇവക്ക് കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു കാമുകനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാം, ഇവക്ക് ഒരു അവിഹിതം ഉണ്ടാകാം. ഇല്ല എങ്കിൽ ഇവൾ എന്തിനാണ് ഈ പറയുന്ന പിഞ്ചു കുഞ്ഞിനോട് ഈ ഒരു ക്രൂരത കാണിച്ചത്? ഇവിടെ ഫോണൊക്കെ എടുത്തൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ പോലീസുകാർക്ക് കൃത്യമായിട്ടും രേഖകൾ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തുവായാലും ഈ പറയുന്ന ഈ ഈ സന്ധ്യ എന്ന് പറയുന്നവളുടെ ഭർത്താവ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ പറയുന്നവളുണ്ടല്ലോ, ഇതിനു മുമ്പും ഈ കുഞ്ഞുങ്ങളെ കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇവള് ചില്ലറക്കാരിയൊന്നുമല്ല. ഈ കാര്യം ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം.
എന്താണ് സുഭാഷ് സംഭവിച്ചത്?
അവരിപ്പോൾ എന്താ പറയണമെന്ന് എനിക്ക് അറിയില്ലല്ലോ.
അവർ ഭർത്തൃ വീട്ടിൽ പീഡനം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് സന്ധ്യയുടെ അമ്മ പറയുന്നത്.
ഇവിടെ ഈ വീടുകളൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? ഇവിടെ എന്തെങ്കിലും ഒരു മുട്ടുസൂചി വീണ് കഴിഞ്ഞാൽ ഈ വീട്ടുകാരൊക്കെ അറിയോ? ഏഹ് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ മിനിങ്ങാന്ന് വന്നുള്ളൂ. എൻ്റെ അച്ഛൻ വെന്റിലേറ്ററിൽ കിടക്കുക, വെന്റിലേറ്റർ I സിയുവിൽ കിടക്കുക. അപ്പം ഞാൻ അതിന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഞാൻ വന്നിട്ട് രാത്രി അവിടെ തിരുവനന്തപുരത്ത് നിന്ന് രാത്രി വണ്ടി കയറി ഇവിടെ വന്ന് രാവിലെ പല്ല് പോലും തേക്കാണ്ടാണ് ഞാൻ I സിയുവിൽ കൊണ്ടുപോയത്. കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് ഞാൻ ഇന്ന് മിനിങ്ങാന്ന് രാത്രി അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഇന്നലെ പകല് ഞാൻ ഇവിടെ പോയേക്കായിരുന്നു ഇ എസ് ഐ ഹോസ്പിറ്റലിൽ ഇ എസ് ഐയുടെ ക്ലെയിം റെഡിയാക്കാനായിട്ട്.
ഇവിടെ ഈ ഭർത്താവ് പറയുന്ന കാര്യം കേട്ടോ. ഇങ്ങനെ പറയുന്ന കാര്യം വളരെ വ്യക്തമാണ്. ഈ പറയുന്നവരുടെ ഒരു കാര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഭർത്താവിന്റെ വീട്ടിൽ വിഷയങ്ങളുണ്ടെന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന സന്ധ്യയുടെ വീട്ടുകാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു വീട്ടിൽ വിഷയമുണ്ട്, അതായത് ഭർത്താവുമായിട്ട് വിഷയമുണ്ട്, ഭർത്താവ് എന്നും എടുത്തിട്ട് അടിക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഈ കുഞ്ഞുങ്ങളെയാണോ കൊല്ലേണ്ടത്? ഇവക്ക് പോയങ്ങ് തീർന്നാ പോരെ? ഇവിടെ എന്തിനാണ് ഇവിടെ കുഞ്ഞിനെ മാത്രമായിട്ട് കൊന്നത്? ഏഹ് ഇതൊരു ചോദ്യമല്ലേ? അപ്പൊ ഇതൊന്നുമല്ല ഇതിൻ്റെ അകത്ത് വിഷയം. ഇവക്ക് മാനസികമോ കുന്തമോ കുടച്ചക്രമോ ഒന്നും ആകാനായിട്ട് സാധ്യതയില്ല. ഇപ്പോൾ ഉള്ള ചില ഡീറ്റെയിൽ വെച്ച് നോക്കുമ്പോൾ, ഇപ്പോൾ വരുന്ന ചില വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ ഇത് സ്വാഭാവികമാണ്. ഇവർക്ക് പല അവിഹിത ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ചിലർക്ക്. ഏഹ് അതൊക്കെ ഈ കുടുംബ ബന്ധത്തെ നന്നായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊരു തടസ്സമാണ് എന്ന് ഇവർക്ക് തോന്നും. അപ്പോഴാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. മുമ്പ് നമ്മളൊരു വാർത്ത കണ്ടായിരുന്നു, ഒരു കുഞ്ഞിനെ എടുത്ത് കടൽ ഭിത്തിക്കൊക്കെ അടിച്ച് കൊന്നത്. ഇങ്ങനെയുള്ള നാരുകളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. എത്രയോ മാതാപിതാക്കളുണ്ട് ഒരു കുഞ്ഞുങ്ങൾ പോലും ഇല്ലാത്തവർ. അവർക്ക് വേണ്ടിയെങ്കിലും നീ അതിനെ അങ്ങ് കൊടുത്തിരുന്നെങ്കിൽ അവരെങ്കിലും പൊന്നായിട്ട് അതിനെ വളർത്തിയേനെ. ഏഹ് നിനക്ക് പിന്നെ എവിടെ വേണേലും പോയി എന്ത് വേണേലും ചെയ്തുകൂടായിരുന്നു. എത്ര ക്രൂരയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഇവര്. എന്തായാലും ഭർത്താവ് പറയുന്ന ബാക്കി കാര്യങ്ങളൊന്നും കേട്ടു നോക്കി.
അന്നേരം ഇവളെന്നെ വിളിച്ചു. ഇവളെന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു കുക്കറിൻ്റെ വാഷർ പൊട്ടിപ്പോയി മേടിച്ചോണ്ട് വരുമെന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുക, ഞാൻ വരാൻ താമസിക്കുമെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ മൂന്നര കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നതാണ്. അപ്പം അന്നേരം ഇവള് ഇവിടെ കണ്ടില്ല. അപ്പം അന്നേരം ഞാൻ വിചാരിച്ചു ഇവള് ഈ സാധനം മേടിക്കാൻ പോയിട്ടുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അരി വെക്കണമെന്ന് വെച്ചാൽ വേറെ അടുപ്പില്ല, കുക്കർ മാത്രമേ ഉള്ളൂ, ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം അതിന് പോയേക്കായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ വന്ന് ഇവിടെ കിടന്നുറങ്ങി. ഏഹ് അഞ്ചര ആറ് മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇവരുടെ വീട്ടിലേക്കും വിളിച്ചു, എല്ലായിടത്തേക്കും വിളിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു അങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇവരുടെ ചേച്ചീനെ വിളിച്ചു, എല്ലാവരും വിളിച്ചു, എങ്ങും ചെന്നിട്ടില്ല. ഞാൻ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ കേസ് കൊടുക്കും, എനിക്ക് എൻ്റെ കൊച്ചിനെ കാണാൻ കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഇതുപോലെ അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഇദ്ദേഹം പറയുന്നത് കേട്ടോ, മുമ്പും ഇതുപോലുള്ള കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിനു മുമ്പും ഈ പറയുന്ന പിള്ളേരെ കൊല്ലാനായിട്ടും ഒക്കെ ഇവള് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞിനെ മാത്രമല്ല, ഈ കല്യാണി എന്ന് പറയുന്ന കുഞ്ഞിനെ മാത്രമല്ല, ഇതിനെ മൂത്തതിനെയും ഇവള് ഇതുപോലെ കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇദ്ദേഹം പറയുന്നുണ്ട്. അതും കേട്ടു നോക്കി.
മുൻപുള്ള അനുഭവം,
ഇതിനു മുമ്പ് ഒരു ദിവസം ഇതുപോലെ തന്നെ എൻ്റെ കൊച്ചിനെ കൊണ്ട് ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോയിട്ട് രണ്ട് പിള്ളേരെയും വിളിച്ചുകൊണ്ട് പോയി. എൻ്റെ പിള്ളേരെ കടയിൽ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു കത്തിയും ഒരു ടോർച്ചും എടുത്തുകൊണ്ട് പോയി. ടോർച്ച് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് കിലോ വെയിറ്റ് വരുന്ന ടോർച്ചാണ്. ആ ടോർച്ച് എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് കൊച്ചിൻ്റെ ഇളയ കൊച്ചിൻ്റെ തലക്കെട്ട് ഇവിടെ അടിച്ചു, മറ്റവനെ അടിച്ചു. ഞാൻ അപ്പോൾ കൊച്ചിൻ്റെ തല ഇവിടെ മുളച്ച് ഇങ്ങനെ ഇത്ര ഇരിപ്പുണ്ടായിരുന്നു, മറ്റവനെ അടിച്ച പാടും കാണാമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അമ്മ കണ്ട് വണ്ടി വിളിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് അവൾ ഇന്ന പോലെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയെന്നൊക്കെ അന്നേരം ആണ് ഞാൻ അറിയണത്.
ഇവിടെ പറയുന്നത് കേട്ടോ, ഐസ്ക്രീമിൽ വിഷം കൊടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പറഞ്ഞതാരാണ്? ഈ പറയുന്ന സന്ധ്യയുടെ തള്ളയാണ് പറഞ്ഞത്. എന്നിട്ട് ഈ തള്ള തന്നെ തിരിച്ച് ഉൾട്ട അടിക്കുന്ന ഒരു കാര്യം കൂടെ നമുക്ക് ഈ ഒരു കാണാനായിട്ട് സാധിക്കും. ഞാൻ അതോടെ വെക്കാം. ഏഹ് അവര് തന്നെ പറയുന്നുണ്ട് ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, എൻ്റെ മോള് നല്ല മകളാണ് എന്നുള്ള രീതിയിലാണ് ആ തള്ള പറഞ്ഞു വെക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവരുടെ കുടുംബം പക്ക ഫ്രോഡ് കുടുംബമാണെന്നുള്ളത്. എന്തായാലും ബാക്കിയൂടെ കേട്ടു.
അങ്ങനൊരു സംഭവം ഉണ്ടായോ നേരത്തെ? അതാരാ പറഞ്ഞത് ഇങ്ങനെ ഐസ്ക്രീമിൽ വിഷം കലർത്തിന്നൊക്കെ?
അവരുടെ അമ്മ തന്നെയാണ് പറഞ്ഞത്. ഇവിടെ വന്ന് പറഞ്ഞത് ഇവിടെ എല്ലാവരും കേട്ടോണ്ടിരിക്കുന്ന സംഭവം. അവിടെ മെമ്പർ എല്ലാവരും ഉണ്ടായിരുന്നു.
അതായത് ഈ കുഞ്ഞുങ്ങൾക്ക് ഐസ്ക്രീം അങ്ങനെ നൽകിയെന്ന്.
നൽകിയിട്ട് പിള്ളേർ കഴിച്ചില്ല. എന്നുവെച്ചാൽ ബാത്റൂമിൽ കയറി കലക്കാൻ കണ്ടപ്പോൾ തന്നെ ഇവിടെ അമ്മ മേടിച്ച് കളഞ്ഞു. അപ്പോൾ പിള്ളേർ എൻ്റെ മൂത്തവൻ കൊച്ചിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് ഓടിപ്പോയി.
അന്നേരമാണ് ടോർച്ച് വെച്ച് അടിച്ചതൊക്കെ. അത് കഴിഞ്ഞ് അവക്കടെ അമ്മ വന്ന് പറയുമ്പോഴാണ് നമ്മൾ അറിയണത്, അല്ലാണ്ട് ഞാൻ അറിയണില്ല.
കേട്ടല്ലോ ഇദ്ദേഹം പറയുന്നത് ഈ തള്ളയാണ്, അതായത് ഈ പറയുന്ന സന്ധ്യ എന്ന് പറയുന്നവരുടെ അമ്മയാണ് ഇത് പറഞ്ഞതെന്നാ പറയണേ. എന്നാൽ നേരെ തിരിഞ്ഞ് ഈ തള്ള പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
എന്തെങ്കിലും കാര്യത്തിൽ ഡോക്ടറെ കാണിക്കുക എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഞങ്ങൾ ഈ ഇതിന് കൊച്ച് ഇനി ഇവിടെ അങ്ങോട്ട് വിടന്ത് പിള്ളേരെ ഇവിടെ അടുത്താക്കിക്കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. ദേഷ്യപ്പെടണമായിരുന്നോണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ അവള് ദേഷ്യപ്പെട്ട് ഭയങ്കര ഇതാണ് അമ്മോടൊക്കെ.
പണ്ട് തൊട്ട് എങ്ങനെയാണ് ദേഷ്യം?
ആ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല, അത്രയും കുഴപ്പമില്ല.
ഈ മോളെ ഈ
അവ
ആ
മോളെ ഒരു തവണ ഇതിനു മുമ്പ് ആ, അങ്ങനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഐസ്ക്രീമോ അങ്ങനെ കഴിക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ വല്ലതൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ അങ്ങനെ ഒന്നുമില്ല.
മൂത്ത കുഞ്ഞിനെ ടോർച്ച് കൊണ്ട് അടിച്ചു എന്നൊക്കെ പറയുന്നു.
അതെന്തെങ്കിലും ഈ അമ്മയല്ലേ എന്തെങ്കിലും വടിയോ കൊച്ച് അടിക്കും പിള്ളേരെ.
അല്ല, ഈ ചില ചില
ഇവർ പറഞ്ഞു കേട്ടോ, ഇവർ പറയുന്ന പക്ക കള്ളമാണ്. ഇവരെന്ത് പറഞ്ഞേ? മക്കളാകുമ്പോൾ കമ്പ് വെച്ച് അടിക്കുമെന്ന്. കമ്പ് വെച്ചൊന്നുമല്ല, ടോർച്ചർ വെച്ച് അടിച്ചെന്നുള്ളത് കാര്യം ഇതിനു മുമ്പും ഈ ഭർത്താവ് പറഞ്ഞതാണ്. അത് മാത്രമല്ല, ഈ തള്ള തന്നെയാണ് ഈ പറയുന്നവരുടെ വീട്ടിൽ ചെന്ന്, അതായത് സ- സന്ധ്യയുടെ ഭർത്താവിന്റെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞത് ഇതുപോലെ ഐസ്ക്രീം വിഷം കൊടുക്കാൻ ശ്രമിച്ചുവെന്നും ഈ അടിച്ചു എന്നുള്ള കാര്യവും വന്ന് പറഞ്ഞത് ഈ തള്ളയാണ്. എന്നിട്ട് ഈ തള്ള പറയുന്ന കാര്യം കേട്ടോ, നേരെ അങ്ങ് തിരിയുക. ഏ, ഇവരുടെ കുടുംബം മൊത്തത്തിൽ ഈ പറയുന്ന തള്ളയ്ക്ക് ഒരു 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 മുഖത്തിന്റെ ഒരു ഭാവ വ്യത്യാസം ഉണ്ടോ നോക്കിയാൽ, പിഞ്ചു അവിടെ കൊച്ചു മകളാണ് മരിച്ചത്, എന്നിട്ട് പോലും ഒരു ഭാവ വ്യത്യാസം പോലും ഇല്ല, അല്ലേ? നിങ്ങൾ കണ്ടു നോക്കി
മോളെ അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു സന്ധ്യ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ വല്ലതും ഉണ്ട്?
ഇല്ല, അങ്ങോട്ടാണെങ്കിൽ ഞങ്ങൾ
ഈ കുടുംബ കുടുംബത്തിൽ വല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
അവിടുന്ന് അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ
വരും. എന്താ ഉണ്ട്.
കുടുംബ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായിരുന്നു? എന്തായിരുന്നു ഒന്ന് പറയൂ.
അത് ഇത് ഇത് ഭർത്താവ് ഇത്തിരി കുടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഈ തല്ലും വഴക്കും എന്തെങ്കിലും പറയുമ്പോൾ അങ്ങനെ ഉള്ളതാണ്. അവൻ സ്നേഹത്തിലല്ല.
അങ്ങനെ ശാരീരിക ഉപദ്രവം വല്ലതും ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്നിട്ട്?
ആ തല്ലും, ഇങ്ങനെ കുരക്കിന് പിടിക്കും, അങ്ങനെ പിടിക്കും, ഇവിടെ കന്നത്തടിക്കും, അങ്ങനെ ഇത്തിരി വെള്ളവും കുടിക്കും ആള്.
ഇന്നലെ എന്തായിരുന്നു ഈ കുട്ടിയെ
അത് ഇവിടെ വന്ന് പറയാറുണ്ടോ അതൊക്കെ?
ആ പറയാനെ തല്ലൂന്നൊക്കെ പറയുള്ളൂ.
ഇ- ഇന്നലെ കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുവരാനുള്ള കാരണം എന്തായിരുന്നു പറഞ്ഞത് സന്ധ്യ?
അപ്പം ഞങ്ങൾ ചോദിക്കാം.
ഒന്നും പറ വീട്ടിലേക്ക് വരാൻ പ- ഒരു കാരണം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതെന്തായിരുന്നു?
ഈ പണി ചെയ്ത് വെച്ചിട്ട് പിന്നെ അവൾ മിണ്ടിയിട്ടില്ല. ഇവിടെ വന്ന് കയറി.
കേട്ടല്ലോ, ഒരു ഉളുപ്പുമില്ലാതെ ഭർത്താവിന്റെ മണ്ടയിലേക്ക് ഈ കേസ് കെട്ടി ചമച്ച് വെക്കാനായിട്ട് ശ്രമിക്കുകയാണ് ഈ പറയുന്ന തള്ള. ഇവരുടെ വർത്തമാനത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും, ഒരു പിഞ്ചു കുഞ്ഞ് അവരുടെ അവരുടെ തന്നെ ഏഹ്, ഒരു പേരക്കുട്ടി മരിച്ചിട്ട് പോലും ഇവർക്ക് അതിന്റെ ഒരു ഫീലിംഗ് പോലും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇവർ പറയുന്നത്? മൊത്തം പച്ചക്കള്ളമാണ്. ഇവരുടെ മകളെ സംരക്ഷിക്കാനായിട്ട് ഇവർ പറയുകയാണ്. ഇതുപോലെ ഈ പറയുന്ന ഭർത്താവ്, ആ, ഈ ഭർത്താവാണ് തെറ്റുകാരനെന്ന് പറയുന്നുണ്ടല്ലോ. ഭർത്താവിന്റെ വീട്ടുകാർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ ചുറ്റും വീടുകളാണുള്ളത്. ഇവരുടെ വീട്ടിൽ എന്തെങ്കിലും അലയും ഏ, എന്തെങ്കിലും വഴക്കുണ്ടായി കഴിഞ്ഞാൽ നാട്ടുകാർ അറിയും. ഏഹ് അതുപോലെ ഇങ്ങനെ വീടുകൾ അടുത്തടുത്തുണ്ട്. അപ്പൊ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കി. അവിടെ ഒരു വിഷയമേ ഉണ്ടായിട്ടില്ലെന്നാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്.
അതാണ് ഇവിടെ എങ്ങനെയാ നിങ്ങൾക്കൊക്കെ അ- വളരെ അടുപ്പമുള്ള കുഞ്ഞായിരുന്നല്ലോ, എങ്ങനെയാ കാര്യം?
ആ, അതെ, എല്ലാവരോടും നല്ല ഇതായിരുന്നു കുഞ്ഞ്.
ഇന്നലെയൊക്കെ കണ്ടിരുന്നോ?
ഇല്ല, ഇന്നലെ ഞങ്ങൾ എൻ്റെ വീട് ഇച്ചിരി താഴത്താണ്. ഇന്നലെ ഞാൻ കണ്ടില്ല. ഇന്നലെ അംഗൻവാടി പോയി കയറി. ഞങ്ങളിപ്പോഴും ഇതിൽ പോകുമ്പോൾ കാണും. എൻ്റെ വീട്ടിലൊക്കെ കളിക്കാനൊക്കെ വന്നതാണ് കൊച്ച്.
ഈ ഭർത്തൃ വീട്ടിൽ പീഡനം ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്.
ഇല്ല, അങ്ങനെ ഒരു വിഷയമേ ഇല്ല.
സന്ധ്യ പറയുന്നത് ശരിയല്ലേ?
ആ, ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല.
അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം, ഞങ്ങളൊക്കെ ഒരു കുടുംബം പോലെ കഴിയണതാ. ആരും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണതല്ല അവളെ. അങ്ങനെ കാണുന്ന ഒരു പെങ്കൊച്ചിനെ കാണണോ, എല്ലാ വീടും വീടും അതിലല്ല. അവര് ഇപ്പൊ രണ്ടനിയന്മാരുണ്ട്, അവരാണെങ്കിലും ചേച്ചിന്ന് വെച്ചാൽ മരിക്കും. അച്ഛനും അമ്മയാണെങ്കിലും അതെ, പുള്ളിക്കാ അവനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ആരും പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അവിടെ ഭർത്താവിന്റെ വീട്ടിൽ ഇങ്ങനെ ഒരു വിഷയങ്ങളുണ്ട് എന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഇവിടെ ഈ പറയുന്ന ഈ സന്ധ്യ എന്ന് പറയുന്നവരുടെ വീട്ടുകാരും ഒക്കെ ഈ ഭർത്താവിനെ അങ്ങ് കുറ്റക്കാരനാക്കി അവന്റെ മണ്ടയിലേക്ക് ഇങ്ങനെ കൊണ്ടുവച്ച് അവനെ അങ്ങ് കുറ്റക്കാരനാക്കി എടുക്കാനുള്ള ഒരു തീരുമാനമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അവളെ എന്തോ മാനസികാസുഖമുള്ളവളാക്കി അങ്ങ് മാറ്റിയെടുക്കുകയാണ്. അതൊന്നുമല്ല, ഇവിടെ കൃത്യമായിട്ടും ഇവരുടെ വീട്ടിലെ ഈ ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ്, കാര്യങ്ങൾ വ്യക്തമാണ്. ഇവിടെ കുറ്റക്കാരി ഇവള് തന്നെയാണ്. ഇവർക്ക് എന്തോ ഒരു ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ സംശയിക്കേണ്ട രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ ഫോണെടുത്ത് വളരെ കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ പുഷ്പം പോലെ നമുക്ക് മനസ്സിലാകാനായിട്ട് പറ്റും. എന്തായാലും ബാക്കി ഇവിടെ കേട്ടു നോക്കിയോ.
ഇത് അവർ തറവാട്, അത് അവർ താമസിക്കുന്നത്.
തറവാട് വീടാണ് ഡോക്ടർ. ഇത് കല്യാണിയുടെ തറവാട് വീടാണ്. നിങ്ങൾക്കൊക്കെ വളരെ അടുപ്പമുള്ള കുഞ്ഞായിരുന്നു.
വീടാ വീടാ ഒരു കുഴപ്പമില്ലാത്ത കുടുംബമാണിത്. അവര് കൊച്ചച്ഛന്മാരാണെങ്കിൽ ആ കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ അവർക്ക് പ്രാണനാ. ഹസ്ബൻഡാണെങ്കിലും നല്ലൊരു പയ്യനാ. ഇവള് ആരോടും അങ്ങനെ സംസാരിക്കില്ല, ത്തൊരു സ്വഭാവം പ്രകൃതമാണ്. എന്നാലും അമ്മയാണെങ്കിലും നല്ല രീതിയിൽ ആ കുഞ്ഞിനെ.
അമ്മയുടെ അടുത്തേക്കൊന്ന് പോകാം. ഇന്നലെ എപ്പോഴാണ് ഇവിടുന്ന് കുഞ്ഞു പോ
പോയെന്ന് അറിയില്ല മേഡം, ഞാനിവിടെ ഇല്ലായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് ഓപ്പറേഷൻ ചെയ്ത് ആശുപത്രി കിടക്കുക. ഞാൻ അങ്ങോട്ട് വെളുപ്പിന് പോയതാ. ഞാൻ പോകുമ്പോൾ കൊച്ചിന് ഞാൻ പാൽ ചായ ഉണ്ടാക്കി വെച്ചിട്ട് പോയി. ആടിനെ കറന്ന് ചായ എന്ന് വെച്ചാൽ അതിന് ജീവന. കുട്ടൂനെ കറന്ന് ചായ വെക്കണം അറിഞ്ഞ് പറഞ്ഞാൽ ഞാൻ അതുപോലെ ചെയ്ത് ഇവിടുന്ന് രാവിലെ പോയതാ. ഞാൻ ഇന്നലെ എൻ്റെ മോളെ കണ്ടിട്ടില്ല.
ഇത് വളരെ വിഷമം തരുന്ന ഒരു വാർത്ത തന്നെയല്ലേ? ഏഹ് ഇപ്പൊ നമുക്ക് തന്നെ എന്ത് വിഷമമാണ് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ. എനിക്ക് സത്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിഞ്ചു കുഞ്ഞിനോട്, അതും സ്വന്തം കുഞ്ഞിനോട്, ഒമ്പത് മാസം ചുമന്ന് പെറ്റ് ഏഹ് ഇത്രയൊക്കെ വളർത്തിയ കൊച്ചിനോട് കാണിക്കണമെങ്കിൽ ഇവിടെയൊക്കെ മനസ്ഥിതി എന്തായിരിക്കും? ആരെ കണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഒരു നിമിഷം അങ്ങ് ചിന്തിച്ചു പോകും. ഇവരുടെ ആ അഹങ്കാര മനോഭാവമൊക്കെ എത്ര അധികം ഉണ്ടെന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കി. ഈ വീട്ടുകാരുടെ അവസ്ഥ എന്താണ്? ഈ പറയുന്ന ഈ കല്യാണി എന്ന് പറയുന്ന പിഞ്ചു കുഞ്ഞ് ഓടിക്കളിച്ച് വളർന്ന വീടാണിത്. ഏഹ് ഇവ ആ അമ്മ കണ്ടോ വിഷമത്തിലിരിക്കുന്നത്? പക്ഷെ അവിടുത്തെ ആ ഈ സന്ധ്യ എന്ന് പറയുന്നവളുടെ ആ തള്ളയെ കണ്ടായിരുന്നോ? അവർക്ക് ഒരു സങ്കടവും ഇല്ല, ഒരു വിഷയവും ഇല്ല. ഏഹ് എന്തായാലും ഈ അമ്മ പറയുന്ന ബാക്കി കാര്യങ്ങളൊന്ന് കേട്ടു നോക്കി.
ഇവിടെ പീഡനം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് സന്ധ്യയുടെ മാതാവ് പറയുന്നത്.
അതവർ പറയണതാ, അതവർ പറയണതാ. പീഡനമില്ല ഈ അയൽവക്കത്ത്. ഇവരൊക്കെ ആൾക്കാരാണെങ്കിൽ ഈ അയൽവക്കം ഞങ്ങൾക്ക് എല്ലാവരും ഉണ്ട് എന്ന് ചോദിച്ചു നോക്കിയാൽ അറിയാം. മേഡത്തിന് ആരെ വേണമെങ്കിലും ചോദിച്ചാൽ അറിയാം. കാരണം ഇത്ര അടുത്ത് ഞങ്ങളിവിടെ താമസിക്കുന്നുണ്ട്. എൻ്റെ മോൻ തല്ലുകയാണെങ്കിൽ അവൾ ബാക്കി ഉണ്ടാവില്ല. കാരണം എൻ്റെ മോനെ പീഡിപ്പിക്കാനല്ല, ഇവൻ ഇവള് സൈ കെട്ട് കഴിയുമ്പോൾ എൻ്റെ മോൻ ഇറങ്ങിപ്പോകും.
അമ്മയെ നേരത്തെ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു ശീലം വല്ലതും ഉണ്ടായിരുന്നോ?
കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന ശീലങ്ങളും നേരത്തെ ഉണ്ടായിട്ടില്ല. ഇവിടെ വെച്ച് കുഞ്ഞു കൊച്ചിൻ്റെ നെഞ്ചത്തേക്ക് അവളൊരു അടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ തടിച്ചിട്ട് എൻ്റെ കൊടുത്തു. അതില്ലാണ്ട് നമ്മളൊന്നും ചെയ്യാറില്ല. പക്ഷെ അന്ന് കൊണ്ടുപോയപ്പോഴാണ് ടോർച്ചിനടിച്ചത്, തലക്കിട്ടടിച്ചു.
അതായത് കല്യാണിയുടെ തലക്കെട്ടും നെഞ്ചിനും കാശിക്ക് മൂത്ത കുഞ്ഞിനെ ടോർച്ച് കൊണ്ടടിച്ചു.
മൂത്ത കൊച്ചിന് കാശിയുടെ തലക്കിട്ട് അടിച്ചു, തലയിലടിച്ചു ടോർച്ച്.
കേട്ടല്ലോ, ഈ മൂത്ത കൊച്ചിനെ വരെ ഇവർ അടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ തെളിയണം. ഈ മൂത്ത കൊച്ചിനെ കൊണ്ടുപോയി ഒന്ന് കൗൺസിലിംഗ് ഒക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൊച്ചു കൃത്യമായിട്ട് പറയും ഈ തള്ള ഇതിനു മുമ്പ് എത്ര വട്ടമൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ വളരെ കൃത്യമായിട്ട് തെളിയേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ഇവളെ വെറുതെ വിട്ട് ഇവളെ അങ്ങോട്ട് എന്ത് പറയുക, അങ്ങ് പൊന്നാട അണിയിച്ച് വെളിയിലോട്ട് വിട്ടുകൊടുക്കരുത്. ഇവർക്കൊക്കെ കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടണം. എങ്കിൽ മാത്രമേ കാര്യങ്ങൾ നല്ല രീതിയിൽ പോകത്തുള്ളൂ. ഇവിടുത്തെ നിയമം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. ഏഹ് ഇവിടെ കണ്ടില്ലേ നമ്മുടെ ആ പിന്നെ ഷൈനിയുടെയും അതോടൊപ്പം തന്നെ ജിസ്മോളുടെ അവസ്ഥ കണ്ടോ? ഏഹ് അതുങ്ങൾ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ട് ഇതേവരെ ആയിട്ടും അതിൻ്റെ ആ കേസ് അവിടെ ഇവിടെയും തൊടാതെ നിൽക്കുകയാണ്. ഇവിടെ പറയുന്ന ജിമ്മിയെയും അപ്പനെ അറസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അവനൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നിയമങ്ങൾ കുറച്ചുകൂടെയൊക്കെ കഠിനമാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.